അപ്പൊ ഗൈസ്, അങ്ങനെ ഒരു രണ്ടു മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും വ്ളോഗ് ചെയ്യാൻ തുടങ്ങാണല്ലേ.
നാളെ അതെ.
ഓ കിച്ചുനെ പ്രപ്പോസ് ചെയ്യുന്നു ഗൈസ്.
പക്ഷേ ഇന്നലെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
അതെ, ഓ thank you.
ഇന്നലെ എന്താ
ഒമ്പതാം മാസമായപ്പോ കിച്ചുന് എന്തൊക്കെയാ തോന്നുന്നു? എന്തൊക്കെ
ഒമ്പതാം മാസം ഇപ്പൊ ക്ഷീണം ഫുള്ള്.
ഫുള്ള് ക്ഷീണം.
പക്ഷെ എല്ലാരും പറയണ ഞാൻ കയറി ചാടി നടക്കണം.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എന്ത് കിച്ചു ഒരവധിയിലെത്ത്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, അങ്ങനെ ഒരു രണ്ടു മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും വ്ളോഗ് ചെയ്യാൻ തുടങ്ങാണല്ലേ. കിച്ചുവിൻ്റെ അടുത്തേക്ക് ഞാൻ ഇനി വന്ന് കേട്ടോ. ഇനി ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവുള്ളൂ അല്ല കിച്ചു?
ഗൈസ് അടുക്കാറായി ഗൈസ്.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകട്ടോ. ഒരു ഏഴാം തീയതി ആയിട്ട് ഞാൻ പോവും.
അപ്പോഴേക്കും പ്രസവിക്കുമെന്ന് അറിയില്ല ഗൈസ്.
ഗുരു ആ അതെ, പതിനേഴാം തീയതി ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കിച്ചുവിനെ നോക്കിയ വയറ് ഞാൻ ചോദിച്ചാ എന്റെ പോനി. എല്ലാവരും ചോദിക്കുന്നത് ഇരട്ട കുട്ടികളാണോ ഇരട്ട കുട്ടികളാണോ നിർമ്മല അമ്മയ്ക്ക് ചോദിക്കടി ഇരട്ട കുട്ടികളാണോ. ഞാൻ പറഞ്ഞ ഇരട്ട കുട്ടിയൊന്നല്ല, ഇരട്ട കുട്ടീനെ പോലുള്ള ഒറ്റൊരു കുട്ടിയാണ് പറഞ്ഞു.
ഫസ്റ്റ് കുട്ടിയല്ലേ, കറക്റ്റ് വേണ്ട, ഒരെണ്ണം മതി.
പറഞ്ഞ മതി ഇത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കിച്ചുനോട് ചോദിച്ചു, കിച്ചുന് ഭയങ്കര തിരക്കായിരുന്നു, വാഹന വേണം ചേട്ടാ വാഹനമാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ അപ്പൊ ചോദിക്കട്ടെ രണ്ടാമത്തെ കുട്ടീനെ എപ്പോഴാ വേണ്ട? ഏയ് ഇനി വേണ്ടാന്ന്.
ഇനി ചേട്ടൻ പ്രസവിക്കും.
ഞാനാ ആടി ഞാൻ ഗർഭശ്രീമാനാ. അപ്പൊ എന്തായാലും കഴിച്ചു. അപ്പൊ നമ്മളിന്ന് കിച്ചുന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെ പരിപാടി കിച്ചു?
ഒരു പരിപാടിയില്ലേ,
പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല അല്ലേ? ഏഹ് ഒന്നുമില്ലേ?
വെറുതെ ഒന്നുമില്ല, തീരുമാനിക്കണില്ല.
അപ്പൊ ഇന്ന് ഫുൾ ഓഫ് പോസ്റ്റ് ആണ്.
നാളെ തൊട്ട് പരിപാടി ഉണ്ട്.
നമ്മുടെ അമ്മൂമ്മ വരുന്നുണ്ട് കേട്ടോ അവിടെ. അമ്മൂമ്മേ അമ്മൂമ്മേ ഒരു ഹായ് പറഞ്ഞു. Hi hi hi. അപ്പൊ എന്തായാലും ഞാനേ കുളിച്ചിട്ടില്ല. എന്നാലും നിർമ്മലിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ നൈറ്റ് നിന്നിട്ട് നേരെ ഇങ്ങോട്ട് പോരട്ടെ ചെയ്തിട്ട് നമ്മളെ ഹിമുക്കുട്ട പി പി എഫും പിന്നെ അതുപോലെ തന്നെ പുതിയ എക്സോസ്റ്റ് ഒക്കെ കയറ്റിയിട്ട് നമ്മള് റെഡ് റൂസ്റ്ററിന്റെ കണ്ട.
ആ, ഈ വണ്ടി വേണത്
ആ അന്ന് കാറില വന്ന്, ബൈക്കില വന്ന് കാറില വന്ന് ഞാൻ മാത്രമുള്ളൂ.
പിന്നാരുണ്ടായി ഒറ്റയ്ക്ക് വന്നു.
ഞാൻ ഒറ്റയ്ക്ക് പോന്നു, ആ ഒറ്റയ്ക്ക് പോന്നു. കാറോടെ അമ്മയ്ക്ക് അച്ഛനും ആവശ്യമുണ്ട് അത് കാരണം ഞാൻ അതപ്പം എത്തിയിട്ടുള്ളൂ.
എപ്പന്ന് ഇവിടുന്നാണ്.
ഓ കിച്ചുനെ പ്രപ്പോസ് ചെയ്യുന്നു ഗൈസ്.
അതെ.
പക്ഷേ ഇന്നലെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
അതെ, ഓ thank you.
ഇന്നലെ അളാച്ചന്റെ ബാബയുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ കേക്ക് വെച്ച സംഭവം എടുത്തു.
എടി ദുഷ്ടി. എന്തായാലും നല്ല രസമുണ്ട് കേട്ടാ.
ചായ കുടിക്കടേ,
ഞാൻ ചായ കുടിച്ചിട്ടില്ല, എനിക്ക് ഇതുവരെ ചായ തന്നിട്ടില്ല അമ്മ.
ചായ കുടിച്ചില്ലേ?
ആ തന്നിട്ടില്ല അവള്, തന്നല്ലേ?
അതെ, കേറ്.
വന്നപ്പോ തന്നെ അണ്ണാൻകുട്ടിയുടെ സൗണ്ട്
ആ എന്ത് സ്വഭാവം നോക്ക്. ഇതൊരു ചായക്ക് ഇതെന്താ പച്ചവെള്ളം തരുന്നേ?
ചായക്കൊന്നുമില്ല,
എന്ത് സാധനം അടി
പച്ചവെള്ളല്ലേ.
ലൈമല്ലേ? Thank you.
ആ എന്റെ റോസപ്പൂ
Lime lime കുടിക്കട്ടെ ഗൈസ്. ഗൈസ് നമ്മളപ്പോ ഇനി അടുത്ത പരിപാടി എന്താ കിച്ചോ? പോർക്ക് വാങ്ങാൻ പോവല്ലേ നമ്മള്?
പോർക്ക് വാങ്ങാൻ നടക്കില്ല.
ഏ
പോർക്ക് ഇവിടെ
എവിടെയാ കിച്ചു നടക്കണ നോക്കി.
ഇവിടെ
ജിൻ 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 ജിൻ.
മാളയിലാണ്. അങ്ങനെ ചേച്ചിയെടുത്ത് പോയിട്ട്
കിച്ചുവിന്റെ തിരിഞ്ഞ കണ്ട, ഇതാണ് കിച്ചുവിന്റെ വയറ്. നീ നടക്കണ നോക്കട്ടെ.
അങ്ങനെ ചേച്ചിയെടുത്ത് പോവാ. ചേച്ചിയുടെ ചേച്ചിയുടെ അവിടെയാണ്.
ചേച്ചിയുടെ അടുത്തേക്കാ. അപ്പൊ നമ്മള് ചെലപ്പോ നാമീനെ കാണാൻ വേണ്ടി പോകും ഗൈസ്. ആമിക്കുട്ടീനെ കാണും അല്ലേ? കിച്ചുവിന്റെ മുഖമൊക്കെ നോക്കി ഗുണ്ടുമണി അല്ലേ?
പക്ഷെ എന്റെ മുഖം തടിയുള്ളായിരുന്നു.
ആ
അങ്ങനെ അധികം മുഖത്ത് തടി വന്നു.
കയ്യ കയ്യൊക്കെ നോക്കി, കയ്യഞ്ച് കയ്യൊക്കെ തടിച്ചിട്ട് നോക്കി ഉണ്ട് മോനെ.
കൈ തടിച്ചു. എന്താ
ഒമ്പതാം മാസമായപ്പോ കിച്ചൺ എന്തൊക്കെയാ തോന്നുന്നു? എന്തൊക്കെ
ഒമ്പതാം മാസം ഇപ്പൊ ക്ഷീണം ഫുള്ള്.
ഫുള്ള് ക്ഷീണം,
പക്ഷെ എല്ലാരും പറയണ ഞാൻ കയറി ചാടി നടക്കണം, മരം കയറിയൊക്കെ നടക്കണം.
കേറി ചാടി നടക്കാണ്, മരം കയറിയിട്ട് നടക്ക്. അടിപൊളി. കാലുമ്മ നീരൊന്നുമില്ലല്ലോ.
ഇല്ല, ഇന്ന് വന്നിട്ടുണ്ടെന്നുണ്ട് നീ.
സീനില്ല. ആ ഞാൻ വന്നറിഞ്ഞാവൂലേ. ഇനിയിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് പോർക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാട്ടാ. അപ്പം ഒന്ന് ഉച്ചയ്ക്ക് അതാവുക. പിന്നെ ഇന്നലെ മാമയുടെ പാപ്പൻ്റെയും എന്തുട്ടായിരുന്നു വെച്ചാൽ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
വെഡിങ് ആനിവേഴ്സറി
അപ്പം അതിൻ്റെ ബിരിയാണി അല്ല ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഇന്നലെ ഉണ്ട്,
അപ്പം ആ ബിരിയാണിയൊക്കെ കഴിക്കണം. അല്ലാണ്ട് ഇപ്പം ഒന്നും പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ ചോ?
നാളെ ഉണ്ട്.
ആ ഇനി എന്താ എന്തിട്ടാ ടെസ്റ്റ് നാളെ സ്കാനിങ്ങാ?
നാളെ ഇത് ടെസ്റ്റ്, ഷുഗർ പ്രഷർ സ്കാനിങ് കഴിഞ്ഞു.
നാളെയാണോ സ്കാനിങ് കഴിഞ്ഞ? ഇനി ഇനി സ്കാനിങ് ഇല്ല അല്ലേ?
ഇനി സ്കാനിങ് ഇല്ലല്ലോ.
അപ്പം ഇനി എന്തായാലും നാളത്തെ വീഡിയോയിൽ നമ്മുടെ കിച്ചുൻ്റെ ഷുഗറും പ്രഷറും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്യാം അല്ലേ കിച്ചോ?
ഷുഗർ പ്രഷർ എന്താ ഇപ്പൊ തലകറക്കം തുടങ്ങിയിട്ടുണ്ട്.
തല കറക്കുന്നുണ്ട് ഇത്ര. അപ്പം ഇനി എന്തായാലും ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയി പോർക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ന് ഫുള്ള് ഞാൻ റെസ്റ്റ് എടുക്കൂട്ടാ.
വാങ്ങോന്നറിയില്ല കേട്ടാ.
നമുക്ക് വാങ്ങാം, ഞാൻ പോയിട്ട് അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ട് ഹേമക്കുട്ടിനായിട്ട് പോയി വാങ്ങിക്കൊണ്ട് എന്താ ഒറ്റയ്ക്ക് വേണ്ട കണ്ട വിടാണ്ട്.
വേണ്ട, ഒറ്റയ്ക്ക് വേണ്ട.
അപ്പം എന്തായാലും കഴിച്ച് ഇന്നത്തെ വീഡിയോ എത്രയ്ക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയൊരു ഇത് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു എന്നുള്ളൊരു അല്ലേ അറിയിപ്പാണ് കേട്ടോ.
അറിയിപ്പ്.
അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ ഉണ്ടാവും കേട്ടോ. ഇനി ഡെയിലി ഇങ്ങോട്ട് വീഡിയോ അല്ലേ കിച്ചോ?
Yes guys.
അപ്പം എന്തായാലും എല്ലാവർക്കും സൈൻ ഓഫ്. നമ്മുടെ ചാനൽ എല്ലാവരും കേട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കാര്യങ്ങളൊക്കെ അടിച്ചമർത്തി പൊട്ടിക്കുക അല്ലേ അല്ലേ കിച്ചോ? അപ്പം എന്തായാലും എല്ലാവർക്കും ബൈ.